ഒരു ദശാബ്ദക്കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് ട്വന്റി ട്വന്റി പാർട്ടി കിഴക്കമ്പലത്ത് വികസനത്തിന്റെ വലിയ തേരോട്ടം നടത്തിയെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സാബു എം ജേക്കബ് പറഞ്ഞു.
ട്വന്റി ട്വന്റി പാർട്ടി കിഴക്കമ്പലത്ത് വികസനത്തിന്റെ വലിയ തേരോട്ടം നടത്തിയെന്ന് സാബു എം ജേക്കബ് പറഞ്ഞു. കിഴക്കമ്പലം സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾ സെന്റിനറി ഹാളിൽ ചേർന്ന പഞ്ചായത്ത് തല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വികസനം നടപ്പിലാക്കുവാൻ പാർട്ടിക്കും പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്തിനും സാധിച്ചിട്ടുണ്ട്. അഴിമതിരഹിതമായ ഭരണത്തിലൂടെ മിച്ചം പിടിക്കാൻ സാധിച്ച മുപ്പത്തിരണ്ട് കോടി രൂപ പഞ്ചായത്തിലെ വൈദ്യുതി, പാചകവാതക സബ്സിഡി എന്നിവയിലൂടെ ജനങ്ങൾക്ക് തന്നെ തിരികെ നൽകാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനങ്ങൾ, ഒപ്പം അവിടെ വരുന്നവർക്ക് വിശ്രമിക്കാനും സൗജന്യ ഭക്ഷണത്തിനും ടോയ്ലറ്റ് സൗകര്യങ്ങളുമുള്ള മൂന്ന് നില കെട്ടിട സമുച്ചയം എന്നിവ പൂർത്തിയാക്കുകയാണ്. ഭരണം ഏറ്റെടുക്കുമ്പോൾ കത്തുന്ന ഇരുന്നൂറ്റി പത്ത് ലൈറ്റുകളുടെ സ്ഥാനത്ത് പഞ്ചായത്തിൽ പതിനോരായിരത്തി അറുന്നൂറ് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റോഡുകൾ പൂർത്തീകരിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് ലൈഫ് വീടുകൾ പണിത് മറ്റ് നിരവധി വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയും പ്ലാൻ ചെയ്യുന്നുണ്ട്. ജനകീയ പിന്തുണയോടെ വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു. യോഗത്തിൽ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഗോപകുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ, നിയോജക മണ്ഡലം president Jibi Abraham, general secretary Jindo George, panchayat president mini Ratheesh, vice president Jincy Aji, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം നാസർ, പാർട്ടി ഭാരവാഹികളായ doctor V S Kunjumuhammad, Bijoy Philipose, P Y Abraham, Augustine Antony, Sanakan Purushothaman, doctor George Paul, Deepak Rajan, Baby John, K A Binu എന്നിവർ പ്രസംഗിച്ചു.
ഒമ്പത് വർഷക്കാലത്തിനുള്ളില് നാനൂറ്റി അൻപത് റിട്ടുകളാണ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. നാനൂറ്റി അൻപത് റിട്ടുകൾ. മൂന്നര വർഷം ആ റോഡ് തടഞ്ഞിട്ടു. പക്ഷേ അവസാനം നമ്മൾ വിജയിച്ചു. ഇന്ന് ആ റോഡ് കിഴക്കമ്പലത്തെ ഏറ്റവും നല്ല റോഡായിട്ട് മാറി.